ഓം sreenarayana പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, sreenarayana പരമഹംസദേവനെ Kerala ത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടേതാക്കുവാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കാലങ്ങൾ അനവധിയായി. ഇന്നും ആ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യുഗപുരുഷന്മാരെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക വഴി ആ പാർട്ടികൾക്കുണ്ടാകുന്ന ഉയർത്തെഴുന്നേൽപ്പ് ലക്ഷ്യമിട്ടാവാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ചരിത്രപുരുഷന്മാരിൽ ഗുരു മാത്രമല്ല ഇവരുടെ ലക്ഷ്യം. യേശുദേവനും സ്വാമി വിവേകാനന്ദനും മറ്റും അങ്ങനെ നീളുന്നു യുഗപുരുഷന്മാരുടെ പട്ടിക. അധസ്ഥിത വർഗത്തിൻ്റെ ഉന്നമനത്തിന് ആത്മീയപാതയിൽ സഞ്ചരിച്ച് ലക്ഷ്യപ്രാപ്തി കൈവരിച്ച യോഗീശ്വരനാണ് mahaguru sreenarayana പരമഹംസദേവൻ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, വിജ്ഞാനം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരുന്നു ഗുരുവിൻ്റെ പ്രവർത്തന മണ്ഡലം. അതുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുമായി സാമ്യമുണ്ടെന്ന് വിചാരിച്ചാലും അതിശയോക്തിയില്ല. ആത്മീയതയിലൂന്നിയ കമ്മ്യൂണിസം അത് ഗുരുവിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു സിദ്ധിയായിരുന്നു. ആത്മീയതയിലൂന്നിയ കമ്മ്യൂണിസം കൊണ്ട് മാത്രമേ അക്കാലത്ത് അധസ്ഥിതോദ്ധാരണം സാധ്യമാവൂ എന്ന് ഗുരു മനസ്സിലാക്കിയിരുന്നു. അടിയാൻ കുടിയാൻ വ്യവസ്ഥയിൽ നിന്ന് സമത്വം സ്ഥാപിച്ച് എല്ലാവരും മനുഷ്യജാതി എന്ന ഒറ്റ ചിന്താസരണിയിലേക്ക് ജനതയെ കൈപിടിച്ചുയർത്തുന്നതിൽ mahaguru ലക്ഷ്യം കണ്ടു. ഇതിൻ്റെ ആദ്യ പടിയായിരുന്നു 1888 അരുവിപ്പുറം ക്ഷേത്രപ്രതിഷ്ഠ. ഇതിലൂടെ സ്വതന്ത്രമായ ആരാധനാ സ്വാതന്ത്ര്യം എല്ലാവർക്കും വേണം എന്ന പൊതുബോധം എല്ലാ തരത്തിൽപ്പെട്ട ജനങ്ങളിലും ഉണ്ടായി. ഇതായിരുന്നു മഹാഗുരുവിൻ്റെ ആത്മീയ വിപ്ലവത്തിൻ്റെ ആദ്യ പടി. പിന്നീട് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ക്ഷേത്രപ്രതിഷ്ഠയുടെ ഒരു വൻ നിര തന്നെ mahaguru തീർക്കുകയുണ്ടായി. വരേണ്യവർഗത്തിൻ്റെ മാത്രം കുത്തകയായിരുന്ന ആരാധനാ സ്വാതന്ത്ര്യം അധസ്ഥിതർക്കും അവകാശപ്പെട്ടതാണെന്ന് ലോകത്തിന് ഗുരു കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ഈ പ്രവർത്തനങ്ങളിൽ എല്ലാം തന്നെ ഗുരുവിൻ്റെ രണ്ട് ഭാവം നമുക്ക് ദർശിക്കാനാവും. ഒന്ന് ആത്മീയതയും രണ്ട് സാമൂഹിക പരിഷ്കരണവും. ഈ രണ്ട് ഭാവവും ഉള്ളതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഗുരു തങ്ങളുടേതാണെന്ന് പറഞ്ഞ് ചേർത്ത് വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
ചില പാർട്ടികളുടെ സമ്മേളനങ്ങളിലും മറ്റും മഹാഗുരുവിൻ്റെ ഫോട്ടോകളും മറ്റും ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഗുരു ആ പ്രത്യേക പാർട്ടിയുടെ ഭാഗമാണെന്ന് പൊതുജനങ്ങളിൽ തെറ്റായ ചിന്ത ഉടലെടുക്കുന്നു. യേശുദേവൻ പാപികളുടെ രക്ഷകനായതുപോലെ ബ്രഹ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമായി മനുഷ്യകുലത്തിൽ പിറവികൊണ്ട് അധസ്ഥിതോദ്ധാരണം എന്ന അവതാരോദ്ദേശ്യം പൂർത്തിയാക്കി ബ്രഹ്മത്തിൽ തന്നെ ലയിച്ചു ചേർന്ന മഹായോഗീശ്വരനാണ് sreenarayana പരമഹംസദേവൻ. ഗുരുവെന്ന മഹാസത്യത്തെ അറിഞ്ഞ് ഗുരുമാർഗത്തിൽ സഞ്ചരിക്കുകയാണ് ഓരോ ഗുരുഭക്തൻ്റെയും കർത്തവ്യം. gurubhaktiയെ ഹനിക്കുന്ന മറ്റു പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ എല്ലാ ഗുരുഭക്തരെയും mahaguru അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.